ഓം ശിവായ നമ. ഓം മഹേശ്വരായ നമ. ഓം ശംഭവേ നമ. ഓം പിനാകിനേ നമ. ഓം ശശിശേഖരായ നമ. ഓം വാമദേവായ നമ. ഓം വിരൂപാക്ഷായ നമ. ഓം കബർദിനേ നമ. ഓം നീലലോഹിതായ നമ. ഓം ശങ്കരായ നമ. ഓം ശൂലപാണയേ നമ. ഓം ഖഡ്വാംഗിനേ നമ. ഓം വിഷ്ണുവല്ലഭായ നമ. ഓം ശിബിവിഷ്ടായ നമ. ഓം ശ്രീകണ്ഠായ നമ. ഓം ഭവായ നമ. ഓം ത്രിലോകായ നമ. ഓം ശിവപ്രിയായ നമ. ഓം കബർദിനേ നമ. ഓം അന്ധകാസുരസൂദനായ നമ. ഓം ലലാടാക്ഷായ നമ. ഓം കൃപാനിധയേ നമ. ഓം പരശുഹസ്തായ നമ. ഓം ജടാധരായ നമ. ഓം കവചിനേ നമ. ഓം ത്രിപുരാന്തകായ നമ. ഓം വൃഷഭാരൂഢായ നമ. ഓം സാമപ്രിയായ നമ. ഓം ത്രയീമൂർത്തയേ നമ. ഓം സർവജ്ഞായ നമ. ഓം സോമസൂര്യാഗ്നിലോചനായ നമ. ഓം യജ്ഞായ നമ. ഓം പഞ്ചവക്ത്രായ നമ. ഓം ഗണനാഥായ നമ. ഓം ഹിരണ്യരേതസേ നമ. ഓം ഗിരീശായ നമ. ഓം ഭുജംഗഭൂഷണായ നമ. ഓം ഗിരിധന്വിനേ നമ. ഓം കൃത്തിവാസസേ നമ. ഓം അംബികാനാഥായ നമ. ഓം ഭക്തവത്സലായ നമ. ഓം ശർവായ നമ. ഓം ശിതികണ്ഠായ നമ. ഓം ഉഗ്രായ നമ. ഓം കാമാരയേ നമ. ഓം ഗംഗാധരായ നമ. ഓം കാലകാലായ നമ. ഓം ഭീമായ നമ. ഓം മൃഗപാണേ നമ. ഓം കൈലാസവാസിനേ നമ. ഓം കഠോരായ നമ. ഓം വൃഷാങ്കായ നമ. ഓം ഭസ്മോധൂളിതവിഗ്രഹായ നമ. ഓം സ്വരമയായ നമ. ഓം അനീശ്വരായ നമ. ഓം പരമാത്മനേ നമ. ഓം ഹവിഷേ നമ. ഓം സോമായ നമ. ഓം സദാശിവായ നമ. ഓം വീരഭദ്രായ നമ. ഓം പ്രജാപതേ നമ. ഓം ദുർധർഷായ നമ. ഓം അനർഘായ നമ. ഓം ദുർഗായ നമ. ഓം ഗിരിപ്രിയായ നമ. ഓം മുരാരേ നമ. ഓം ഭഗവതേ നമ. ഓം മൃത്യുഞ്ജയായ നമ. ഓം ജഗദ്വാപിനേ നമ. ഓം വ്യോമകേശായ നമ. ഓം ജനകായ നമ. ഓം രുദ്രായ നമ. ഓം സ്ഥാണവേ നമ. ഓം ദിഗംബരായ നമ. ഓം അനേകാത്മനേ നമ. ഓം ശുദ്ധവിഗ്രഹായ നമ. ഓം ഖണ്ഡപരശവേ നമ. ഓം പാശവിമോചനായ നമ.
ഓം പശുപതേ നമ. ഓം മഹാദേവായ നമ. ഓം ഹരേ നമ. ഓം അവ്യഗ്രായ നമ. ഓം ഹരായ നമ. ഓം അവ്യക്തായ നമ. ഓം സഹസ്രപദേ നമ. ഓം ആനന്ദായ നമ. ഓം പരമേശ്വരായ നമ. ഓം പ്രമദാധിപതേ നമ. ഓം സൂക്ഷ്മതനവേ നമ. ഓം ജഗദ്ഗുരവേ നമ. ഓം മഹാസേനായ നമ. ഓം ചാരുവിക്രമായ നമ. ഓം ഭൂതപതേ നമ. ഓം അഹിർബുധ്ന്യായ നമ. ഓം അഷ്ടമൂർത്തേ നമ. ഓം സാത്വികായ നമ. ഓം ശാശ്വതായ നമ. ഓം അജായ നമ. ഓം മൃഡായ നമ. ഓം ദേവായ നമ. ഓം ശാശ്വതായ നമ. ഓം അജായ നമ. ഓം മൃഡായ നമ. ഓം ദേവായ നമ. ഓം അവ്യയായ നമ. ഓം പൂഷദന്തായ നമ. ഓം ദക്ഷാദ്വരഹരായ നമ. ഓം ഭഗനേത്രവിദേ നമ. ഓം സഹസ്രാക്ഷായ നമ. ഓം അപവർഗപ്രദായ നമ. ഓം താരകാരേ നമ. ഓം ശ്രീ പരമേശ്വരായ നമ.